നല്ല നല്ല വാർത്തകൾ പലയിടത്തു നിന്നായി നമ്മൾ ചെയ്തു വരുന്നു. ഈ ഒരുപാട് ഒരുപാട് മാധ്യമങ്ങൾ വാർത്തകൾ തയ്യാറാക്കി യൂട്യൂബിൽ അപ്ലോഡ് ചെയ്യുമ്പോൾ അതിനേക്കാളും വിശ്വസ്തതയും നല്ല രീതിയിലും പോകാൻ നമുക്ക് സാധിക്കും. നല്ല രീതിയിൽ സാധിക്കും. ഒരു ചാനലിലെ പ്രൈം ടൈം സമയങ്ങളിൽ ചർച്ച ചെയ്യുന്ന പല കാര്യങ്ങളും നിർജീവമാണ്. അവിടെ സത്യത്തിൻ്റെ വില അറിയത്തില്ല. നമ്മുടെ ചാനലെന്ന് പറയുന്നത് ഒരു പോസിറ്റീവായിട്ടുള്ള വാർത്തകളും നെഗറ്റീവായിട്ടുള്ള വാർത്തകളും നമ്മൾ കൊടുക്കുന്നതാണ്. നമ്മൾ സമൂഹത്തിന് വേണ്ടി, സേവനത്തിന് വേണ്ടി, അവരുടെ പാവപ്പെട്ടവരുടെ കൂടെ നിന്ന് കാര്യങ്ങൾ മനസ്സിലാക്കി അവർക്കൊപ്പം എത്തുക എന്നുള്ളതാണ് നമ്മുടെ ഈ ദൗത്യം നടക്കുന്നത്. ഇപ്പോൾ ഞാൻ പറയാൻ പോകുന്ന ആൾക്കാർ ഇതിൽ വന്നിട്ടില്ല. എല്ലാവരും വരട്ടെ. ആരും ഓൺലൈനിലോട്ട് വരുന്നില്ല. ഓൺലൈനിലോട്ട് വരട്ടെ.
ചോറ് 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 ചോറ്. വലയെടുത്ത് കെട്ടിടടാ കൊച്ചേ. ഓ, എന്തേലും ഒരു പണി വല മേടിക്കാൻ പാടാ.